ദുരന്തങ്ങൾ തുടർച്ചയായി എത്തുമ്പോൾ അതിനെ സ്വീകരിക്കുവാൻ മാത്രമേ മനുഷ്യർക്ക് കഴിയുകയുള്ളൂ. പ്രത്യേകിച്ചും പ്രിയപ്പെട്ടവരുടെ വേർപാടുകൾ. മാതാപിതാക്കൾ, ഭർത്താവ്, മക്കൾ, അങ്ങനെ ജീവിതം തന്നെ പിടിച്ചുലച്ചു കളയുന്ന മരണങ്ങൾ അതീവ ദാരുണമായി തേടിയെത്തിയത് Palakkad Chittur പൊൽപ്പുള്ളിയിലെ എൽസിയെയാണ്. എൽസിക്കും ഭർത്താവ് മാർട്ടിനും മൂന്ന് മക്കളായിരുന്നു. ഏറെക്കാലമായി അസുഖം ബാധിച്ച് ചികിത്സയിലായിരുന്ന മാർട്ടിൻ 1.5 മാസം മുമ്പാണ് മരണത്തിനു കീഴടങ്ങിയത്. ചികിത്സകളും പ്രാർത്ഥനകളുമായി നടന്ന ആ നാളുകൾക്കൊടുവിൽ മാർട്ടിൻ മരണത്തിനു കീഴടങ്ങിയപ്പോൾ മൂന്ന് മക്കളെയും ചേർത്ത് പിടിച്ച് മുന്നോട്ട് ജീവിക്കാനുള്ള പരിശ്രമത്തിലായിരുന്നു ഭാര്യ എൽസി. മാർട്ടിന്റെ വേർപാട് നൽകിയ വേദനകൾക്കിടയിലും മക്കളുടെ സന്തോഷമായിരുന്നു എൽസിയുടെ ആശ്വാസം. അതിലൂടെ മുന്നോട്ട് ജീവിക്കാനുള്ള പരിശ്രമവും. അങ്ങനെയാണ് സ്വകാര്യ ആശുപത്രിയിൽ നഴ്സായി ജോലി ചെയ്തിരുന്ന എൽസി വെള്ളിയാഴ്ച വൈകിട്ട് ജോലി കഴിഞ്ഞ് എത്തിയ ഉടൻ മക്കളെയും കൂട്ടി പുറത്തേക്ക് പോകുവാൻ ഇറങ്ങിയത്. വീട്ടിലെ കാറിലായിരുന്നു യാത്ര. എൽസിയും മൂത്ത മകളായ അലീനയും ഇളയ മക്കളായ 4 വയസ്സുകാരി എമിൽ മരിയ മാർട്ടിനും 6 വയസ്സുകാരൻ ആൽഫ്രഡ് മാർട്ടിനും എൽസിയുടെ അമ്മ ഡെയ്സിയുമാണ് പുറത്തേക്ക് പോകാൻ ഇറങ്ങിയത്. അങ്ങനെ എല്ലാവരും ചേർന്ന് കാറിൽ കയറി വണ്ടി സ്റ്റാർട്ട് ചെയ്തതും കാറിന് തീ പിടിക്കുകയായിരുന്നു. തുടർന്ന് നിലവിളിയോടെ പുറത്തേക്കിറങ്ങി ഓടുകയായിരുന്നു എല്ലാവരും. എന്നാൽ ഇളയ മകളായ എമിൽ മരിയയ്ക്കും ആൽഫ്രഡ് മാർട്ടിനും ഗുരുതരമായി തന്നെ പൊള്ളലേറ്റു. തുടർന്ന് ശനിയാഴ്ച ഉച്ചയോടെ കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് ഇരുവരും മരണത്തിനു കീഴടങ്ങിയത്. പോസ്റ്റ്മോർട്ടത്തിനായി ശനിയാഴ്ച രാത്രി 12 മണിയോടെയാണ് മൃതദേഹങ്ങൾ Palakkad കൊല്ലം ആശുപത്രിയിൽ എത്തിച്ചത്. എമിലിന്റെയും ആൽഫ്രഡിന്റെയും മൃതദേഹങ്ങൾ ഇവർ പഠിച്ചിരുന്ന പൊൽപ്പുള്ളി KVM UP സ്കൂളിൽ പൊതുദർശനത്തിന് വയ്ക്കും. അതേസമയം മക്കൾ രണ്ടുപേരും പോയതറിയാതെ കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ അബോധാവസ്ഥയിൽ ഐസിയുവിൽ ചികിത്സയിൽ കഴിയുകയാണ് എൽസി. 45% പൊള്ളലേറ്റിരുന്നു എൽസിക്ക്. മൂത്തമകൾ അലീനയ്ക്ക് 35%-വും മുത്തശ്ശി ഡെയ്സിക്കും പൊള്ളലേറ്റു. എൽസിക്ക് ബോധം തെളിഞ്ഞ ശേഷം മാത്രമേ കുഞ്ഞുങ്ങളുടെ സംസ്കാരം നടത്തൂവെന്നാണ് പ്രിയപ്പെട്ടവർ പറഞ്ഞിരിക്കുന്നത്. എൽസിക്ക് മക്കളെ ഒരു നോക്കു കാണുവാൻ വേണ്ടി ബന്ധുക്കൾ സംസ്കാരം നീട്ടിവയ്ക്കുകയായിരുന്നു. എൽസിക്ക് ബോധം വന്നതിന് ശേഷം മാത്രമേ സംസ്കാര ചടങ്ങുകൾ നടത്തൂവെന്ന് പ്രിയപ്പെട്ടവർ അറിയിച്ചിട്ടുണ്ട്. എൽസിയും മകളും കണ്ണു തുറന്നതായാണ് വിവരം. ഇന്നലെ Palakkad ജില്ലാ ആശുപത്രിയിലെത്തിയ മന്ത്രി കെ കൃഷ്ണൻകുട്ടി സംസ്കാര ചെലവുകൾ പൂർണ്ണമായും സർക്കാർ വഹിക്കുമെന്ന് ബന്ധുക്കളെ അറിയിച്ചിട്ടുണ്ട്. ചികിത്സയിൽ കഴിയുന്ന കുട്ടികളുടെ അമ്മ എൽസി, മൂത്ത മകൾ അലീന, മുത്തശ്ശി ഡെയ്സി എന്നിവർക്കുള്ള ചികിത്സാ സഹായം നൽകുന്നതിന് കലക്ടറെ ചുമതലപ്പെടുത്തിയതായും മന്ത്രി അറിയിച്ചു. കുടുംബത്തിന് ധനസഹായം നൽകുന്ന കാര്യം ജൂലൈ 16-ന് മുഖ്യമന്ത്രി എത്തിയ ശേഷം കൂടിയാലോചന നടത്തി തീരുമാനിക്കുമെന്നും മന്ത്രി അറിയിച്ചു. വെള്ളിയാഴ്ച വൈകിട്ട് 5 മണിയോടെയാണ് നാടിനെ നടുക്കിയ അപകടമുണ്ടായത്. സ്വകാര്യ ആശുപത്രിയിലെ നഴ്സായ എൽസി ജോലി കഴിഞ്ഞ് വീട്ടിലെത്തിയ ശേഷം മക്കളുമായി പുറത്തേക്കിറങ്ങാനായി കാർ സ്റ്റാർട്ട് ചെയ്തപ്പോൾ തീ പിടിക്കുകയായിരുന്നു. കരച്ചിൽ കേട്ടെത്തിയ നാട്ടുകാരാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.